അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിങ്ങൾ ഇപ്പോഴ് ലൈറ്റക്കാൻ്റെ പേർക്കസിലും ഓൺലൈൻ ഉടമ്പടിയിലും തീർത്ഥാടന ഉടമ്പടിയിലും വെച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളെയും ഇപ്പോൾ ദൈവതിരുസന്നിധിയിൽ ഒരു നിമിഷം മൗനമായി സമർപ്പിക്കുക.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
അതുപോലെ തന്നെ നിങ്ങൾ ഉടമ്പടി എടുക്കാത്തവരാണെങ്കിലും ഇനി ഉടമ്പടി എടുക്കുന്ന സമയത്ത് സമർപ്പിക്കാനിരിക്കുന്ന നിയോഗങ്ങളെയും ഇപ്പോഴും പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ നിങ്ങൾക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. മൗനമായി നിയോഗങ്ങൾ സമർപ്പിച്ച് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അങ്ങയുടെ നാമം അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ ഇന്ന് എവിടെയെല്ലാം നിങ്ങൾ പോകുന്നുവോ, ആരെല്ലാം നിങ്ങൾ കണ്ടുമുട്ടുന്നുവോ, ഏതെല്ലാം വഴിയിലൂടെ പോകുന്നുവോ, ഏതെല്ലാം വാഹനങ്ങൾ ഉപയോഗിക്കുന്നുവോ, ഏതെല്ലാം സംഭവങ്ങളിൽ ഇടപെടുന്നുവോ, അവിടെയെല്ലാം സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി. സമയം ആയില്ല എന്ന് ഈശോ പറഞ്ഞിട്ട് പോലും മധ്യസ്ഥം വഹിച്ചുകൊണ്ട്, ആ ഇല്ലായ്മപ്പെട്ട കുടുംബത്തിന് വേണ്ടി, കാനായിലെ കുടുംബത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ സമയക്രമങ്ങൾക്ക് മധ്യസ്ഥയായി നിന്നവളാണ് പരിശുദ്ധ അമ്മ. നിൻ്റെ സമയത്ത് അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ അമ്മയുടെ സാന്നിധ്യം നമുക്കറിയാം നിൻ്റെ കൂടെ ഉണ്ടാകുന്ന, അതിനുവേണ്ടി വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഇന്നത്തെ എല്ലാ ഈവൻസ് ആൻഡ് ഇൻസിഡൻസ്, എല്ലാ സംഭവങ്ങളെ കർത്താവ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് സമർപ്പണത്തിൻ്റെ പ്രാർത്ഥനയുടെ അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്. അമ്മേ, പരിശുദ്ധമ്മേ, ദേവമാതാവേ, ഞാൻ മക്കൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ പൗരോഹിത്യത്തിൻ്റെ 38-ാമത് വർഷത്തിലെ കൃപാസന അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ വർഷത്തിലെ കൃപാസന അൾത്താരെ ജനകോടികളെ പ്രാർത്ഥിച്ച് ആരാധനയുടെ പതിനായിരക്കണക്കിന് ആരാധനയുടെ അടിസ്ഥാനത്തിൽ കൃപാസനം കടലിലും കരയിലും നടത്തിയിട്ടുള്ള നൂറുകണക്കിന് കൺവെൻഷനുകളുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവെ, ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഇപ്പോഴും ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് ശിരസ് നമിച്ച് കൈകൾ കൂപ്പി നിൽക്കുന്ന ഓരോ മക്കളുടെ മേലും കർത്താവിൻ്റെ അടയാളം, ദൈവത്തിൻ്റെ ശക്തി പതിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വലിയ ശക്തിക്ക് നന്ദി പറയുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇന്ന് കർത്താവെ ബ്ലോക്കിൽ പോകുന്നവരുണ്ട്, ഇന്ന് ഗവൺമെൻറ് ഓഫീസുകളിലേക്ക് പോകുന്നവരുണ്ട്, ഇന്ന് പാസ്പോർട്ട് ഓഫീസിൽ പോകുന്നവരുണ്ട്, വിസ ഇൻ്റർവ്യൂവിന് പോകുന്നവരുണ്ട്, ഇന്ന് ബാങ്കിൽ പോകുന്നവരുണ്ട്, ഇന്ന് പഠിക്കാൻ പോകുന്നവരുണ്ട്, ഇന്ന് പരീക്ഷയ്ക്ക് പോകുന്നവരുണ്ട്, ഇന്ന് വ്യത്യസ്തമായ ആ സാഹചര്യത്തിൽ വിഷമത്തോടെ പോകുന്നവരുണ്ട്, പോലീസ് സ്റ്റേഷൻ വരെ പോകുന്നവരുണ്ടാകാം കർത്താവെ, സ്ഥലസംബന്ധ വിഷയങ്ങൾക്ക് പോകുന്നവരുണ്ടാകാം കർത്താവെ. ഇങ്ങനെ ഓരോരോ കാര്യത്തിന് പോകുന്ന ഓരോരോ മക്കളെയും കർത്താവെ, നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം, നിൻ്റെ ആണിപ്പെടുതാർന്ന അത്ഭുതകരത്താൽ ഓരോ മകനെയും മകളെയും സ്പർശിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി എല്ലാം മധ്യസ്ഥം വഹിക്കണമേ. ഇന്ന് ആശുപത്രി പോകുന്നവർ, പ്രസവത്തിന് പോകുന്നവർ, ഇന്ന് ഡേറ്റ് എടുത്ത് ഡോക്ടറെ കാണാൻ ഡേറ്റ് എടുത്തിരിക്കുന്നവർ, ഇന്ന് മറ്റ് ശരീരത്തിൻ്റെ വ്യത്യസ്ത സ്രാവങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നവർ, എന്ന് ഡോക്ടറുടെ ടെസ്റ്റ് പ്രതീക്ഷിക്കുന്നവർ, അതുപോലെ തന്നെ ബയോപ്സിയുടെ ടെസ്റ്റ് വരാനിരിക്കുന്നവർ, അതിനുവേണ്ടി പോകുന്നവർ, എക്സ്റേ എടുക്കുന്നവർ, കർത്താവ് വ്യത്യസ്തമായ രോഗത്തിൻ്റെ ലക്ഷണങ്ങളെ വിവേചിക്കുന്ന ഡോക്ടർമാരെ എല്ലാം അവർ കർത്താവ് എല്ലാവരെയും പ്രാർത്ഥിക്കും ഈശോയെ. എത്രയോ ആയിരക്കണക്കിന് സാക്ഷികളാണ് കർത്താവെ. നീ തൊട്ട് കഴിയുമ്പോൾ കർത്താവ് എല്ലാത്തിൻ്റെയും വിഷയം മാറും. അവിടുന്ന് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീരെല്ലാം ഒപ്പിയെടുക്കുന്ന അളിച്ച കർത്താവിൻ്റെ വചനങ്ങൾ അക്ഷരാർത്ഥത്തിൽ പാലിച്ചുകൊണ്ട് നിൻ്റെ തിരുമുറിവാർന്ന് വലതുകരം നിന്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം കർത്താവെ ദൈവ മക്കളാകണമെങ്കിൽ കർത്താവ് ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അവകാശികളാകുന്ന അത്ഭുതകരമായ കാഴ്ചയാണ് കർത്താവ് ഞങ്ങൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവ്. ഇപ്പോഴേ എല്ലാ മക്കളും നീ സ്പർശിക്കണമേ കർത്താവ്, കുഞ്ഞുങ്ങളെ സ്പർശിക്കണമേ, ഗർഭിണിയുടെ അമ്മമാരെ സ്പർശിക്കണമേ കർത്താവ്. ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള കുഞ്ഞുങ്ങൾ, അതുപോലെ കുഞ്ഞുങ്ങളെ എടുത്ത് കളയണമെന്ന് പറഞ്ഞിട്ട് ധർമ്മസങ്കടത്തിലായിട്ടുള്ള മാതാപിതാക്കന്മാർ, പിരിയാൻ പോകുന്ന മാതാപിതാക്കന്മാർ, വഴക്കുള്ള മാതാപിതാക്കന്മാർ, കോടതി കേസായിട്ടുള്ള മാതാപിതാക്കന്മാർ, കല്യാണം ഒത്തു വരാൻ പോകുന്നവർ, നിശ്ചയത്തിന് വേണ്ടി ഡേറ്റ് നിശ്ചയിക്കുന്നവർ, വിവാഹം ഒത്തു വരാത്തവർ, വസ്തുസംബന്ധ തർക്കത്തിലുള്ളവർ, സ്ഥലസംബന്ധ തർക്കത്തിലുള്ളവർ, പലതരത്തിലുള്ള സിവിൽ കേസുകൾ, ക്രിമിനൽ കേസുകൾ, കള്ളക്കേസുകൾ എല്ലാം അകപ്പെടുത്തിയിരിക്കുന്നവർ, അങ്ങയുടെ തിരുസന്നിധി കണ്ണീരോടെ നിൽക്കുന്ന എല്ലാ മക്കളുടെ രേഖകളെ, എല്ലാ മക്കളുടെ മനസ്സെ അങ്ങ് സ്പർശിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളം, ദൈവശക്തിയാൽ നിൻ്റെ ജീവിത തടസ്സങ്ങൾ, ദുരിതങ്ങൾ പരിശുദ്ധ അമ്മ കൃപാസ്ഥാനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
Have a good day. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം daily bread, our daily bread, അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമെന്നല്ല പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ കർത്താവിൻ്റെ വചനം ധ്യാനിക്കുന്നത്. ആ വചനം വിശ്വസിക്കുമ്പോൾ അത് നമുക്ക് അവകാശവും ഓഹരിയുമാക്കി അതിൻ്റെ അനുഗ്രഹങ്ങൾ മാറുന്നതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ, അനുഭവതലമെന്ന് പറയണത്. നമുക്ക് വായിക്കേണ്ട വചനം യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 21-ാമത്തെ വാക്യമാണ്.
സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖം ഉണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല.
എൻ്റെ പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിലെ നമ്മളുടെ വേദനകൾ, വിശ്വാസിയുടെ വേദനകൾ, അഭിഷേകമുള്ളവൻ്റെ വേദനകളെ ശരിക്കും ഗർഭിണിയുടെ വേദനകൾ പോലെ കാണണമെന്നാണ് ഈശോ. ആ വേദനയോടുള്ളൊരു ക്രിസ്ത്യൻ സമീപനം അതാണ്. എന്നാൽ ഗർഭിണികൾക്ക് വേദനയുണ്ട്, പക്ഷെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമായിരിക്കും. അതുപോലെ ഉടമ്പടി നിങ്ങൾ അനുവർത്തിക്കുമ്പോൾ അത് വേദനയോടെയാണ്. അവർ കണ്ണുനീരോടെ വിതക്കാൻ പോകുന്നു, ആ കൊയ്ത കറ്റയുമായിട്ട് ജയഘോഷത്തോടെ തിരിച്ചു വരുന്നു പറഞ്ഞില്ലേ? അതുപോലെ എല്ലാം അവർ കണ്ണീരിൽ വിതക്കുന്നു, സന്തോഷത്തിൽ കൊയ്യുന്നു. ഇത് ഒരു സുവിശേഷത്തിൻ്റെ ഒരു രാസപ്രവർത്തനം എങ്ങനെയാണ്?
ഒരു മെക്കാനിസം ഇങ്ങനെയാണ്, നമ്മൾ തുടങ്ങണ എല്ലാ കണ്ണീരിലായിരിക്കും, പക്ഷെ അവസാനിക്കുന്ന സന്തോഷത്തിലായിരിക്കും. ഇത് കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. ഉടമ്പടി ഒരു വാഗ്ദാനത്തെ പ്രാപിക്കുന്ന പ്രാർത്ഥനാ പദ്ധതിയാണെങ്കിൽ അത് ചെയ്യണ കാലത്ത് നിനക്കിത് സങ്കടമുണ്ടെങ്കിലും ഗർഭിണിക്ക് പ്രസവ വേദന ഉള്ളതുപോലെ ആ വേദനയുണ്ട്, പക്ഷെ അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന ആന്തരികമായ സന്തോഷമുണ്ട്. അപ്പം എന്ത് ചെയ്യുമ്പോഴും ഉടമ്പടി കർത്താവ് ഏറ്റെടുക്കുകയും ആ പദ്ധതിയിൽ ദൈവം പ്രസാദിച്ചുകൊണ്ട് നിന്റെ കണ്ണീർ ഒപ്പിയെടുക്കുന്ന സമയം വിദൂരത്തല്ല എന്ന് ഓർക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന സന്തോഷമുണ്ട്. ആ സന്തോഷം നിനക്ക് അവകാശം ഓഹരിമാക്കട്ടെ. അങ്ങനെ സന്തോഷത്തോടെ ചെയ്യാൻ വേണ്ടി എല്ലാ ക്ലേശങ്ങളും അതിജീവിക്കാനുള്ള ആത്മശക്തി നിനക്ക് ലഭിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം.
Hallelujah, hallelujah, Hallelujah.
hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
യേശു കർത്താവേ സ്തോത്രം. ജീസസ് thank Jesus. കർത്താവേ, എല്ലാ വിഷമതകളോടും കൂടി കർത്താവ് ചെയ്യുമ്പോൾ ഉള്ളിൽ അങ്ങയുടെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്നതിൻ്റെ പ്രത്യാശയുടെ സന്തോഷം അങ്ങയുടെ മക്കൾക്ക് ഈ ദിവസം അവകാശം ഓഹരിമാക്കാൻ വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
Lord, infuse your spirit of power and grace.
എൻ്റെ പേര് സീന. ഞാൻ വരുന്നത് ഛത്തീസ്ഗഡിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് 24/1/2020. അതെടുക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. ഞാൻ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആദ്യമേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ ട്രീറ്റ്മെൻ്റ് എല്ലാം തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്ന നേരത്ത് ഞാൻ ചേർത്തലക്കാരത്തിയാണെങ്കിലും എനിക്കത്ര അറിയത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന നേരത്ത് ഞാൻ മാതാവിനോട് ഇത്രയേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ, മാതാവേ എൻ്റെ ഈ രോഗം എനിക്ക് നീ മാറ്റി തന്നേ പറ്റത്തുള്ളൂ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് 2 കുഞ്ഞുങ്ങളാണുള്ളത്, അവരെനിക്ക് വളർത്തണം. കാരണം എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേറെ ആരുമില്ല വീട്ടിൽ. അപ്പം എനിക്ക് അവരെ വളർത്തിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ അമ്മ അവരെ 33 വയസ്സ് വരെ ഈശോനെ വളർത്തിയ മാതിരി എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് അത്രയെങ്കിലും വളർത്താനുള്ള ഒരു അനുഗ്രഹം, കൃപ എനിക്ക് തരണമെന്നാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. ഉടമ്പടിയെല്ലാം എടുത്ത് ഞങ്ങളിവിടെ വന്നു. അവിടെ ചെന്ന് ഫ്രണ്ടിൽ ചെന്നു ടോക്കൺ എടുക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ 4 ടോക്കൺ തരും. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, മാതാവിൻ്റെ ടോക്കൺ, പേരുള്ള ടോക്കൺ എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ വിശ്വസിച്ചു എൻ്റെ ഈ രോഗം മാറി. ഞാൻ എന്ത് ചെയ്താലും ആ രോഗം അമ്മ മാറ്റിത്തന്നെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു എന്ന് ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ എൻ്റെ കയ്യിൽ ടോക്കൺ കിട്ടുവാണ്. ടോക്കൺ കിട്ടുമ്പം ഞാൻ നോക്കുമ്പോൾ മാതാവെന്ന് എഴുതിയേക്കുവാ. ഞാനങ്ങ് കരഞ്ഞു പോയി, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുവാ. ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ കയ്യിൽ തന്നപ്പോൾ എൻ്റെ ശരീരം മൊത്തം തണുക്കാൻ തുടങ്ങി. എൻ്റെ ശരീരം ഭയങ്കരമായിട്ട് വിറയാൻ തുടങ്ങി. ഞാൻ ഒരു കണക്കിന് ആ മാതാവിനെ ഇവിടെയും വരെ ഞാൻ തന്നെ വീണു പോകുമെന്ന് എനിക്ക് തോന്നി. ഞാൻ ആ ഒരു രീതിയിലാണ് ഇവിടെ വന്നു കയറിയത്. എനിക്കറിയത്തില്ല ഞാൻ മാതാവിനെ എങ്ങനെയാണ് ഇവിടെ സക്രാരിയുടെ അവിടെ കൊണ്ടുവന്നതെന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. എല്ലാം എൻ്റെ ഈ ഓപ്പറേഷൻ, കീമോ എല്ലാം തുടങ്ങിക്കഴിഞ്ഞ് ആ സമയത്ത് കീമോയുടെ സമയത്തൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ ആ സമയത്ത് മാതാവിൻ്റെ തൈലം പുരട്ടി, ഉപ്പ് യൂസ് ചെയ്തു.
ആ സമയത്ത് എനിക്ക് കീമോയുടേതായിട്ട് ഒരു പ്രശ്നങ്ങളും എനിക്ക് മാതാവ് അനുഭവിക്കാനുള്ള ഒരു ഇത് തന്നില്ല. ഞാൻ സിമ്പിളായിട്ട് തന്നെ എല്ലാ ചിരിച്ചുകൊണ്ടൊക്കെയാണ് ഞാൻ കീമോയൊക്കെ എടുക്കാൻ പോയത്. അപ്പം ഞാൻ ചിന്തിച്ചു, ഇത്രയുള്ളോ ഈ രോഗമെന്ന് ഞാൻ മനസ്സിലും അങ്ങനെ ചിന്തിച്ചു. പക്ഷേ അത് മാതാവിൻ്റെ ശക്തിയാണെന്ന് എനിക്കറിയായിരുന്നു. അത് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. അങ്ങനെ ഒരു വർഷം എൻ്റെ ട്രീറ്റ്മെൻറ്റ് പോയി. അത് കഴിഞ്ഞ് ഞാൻ അതിനിടയ്ക്ക് ഞാൻ ഇവിടെ വന്നു, ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നോട് പറഞ്ഞു, നീ ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ അച്ഛൻ എന്നോട്. ഞാൻ അത് കഴിഞ്ഞാണ് ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. പിന്നെ ഒരു വർഷം എൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നാട്ടിൽ ഛത്തീസ്ഗഡിന് പോകുന്നതിന് മുമ്പ് വീണ്ടും ഇവിടെ വന്നിരുന്നു. വന്ന് ഞാൻ അമ്മയോട് ഞാൻ നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അത് കഴിഞ്ഞ് പിന്നെ എല്ലാ 6 മാസം 6 മാസം കൂടുമ്പോൾ ഞാൻ വരും. വന്ന് എല്ലാ ആഴ്ചയും ഞാൻ ഈ പള്ളിയിൽ വരും. ഇവിടെ ഇരുന്ന് കൊന്ത ചെല്ലും, പിന്നെ കുമ്പസാരിക്കും. ഞാൻ എന്നെ കെട്ടിച്ചേക്കുന്ന ഒരു മാർത്തോമയിലേക്കാണ്. അപ്പം ഞങ്ങൾക്ക് ഞായറാഴ്ച മാത്രമേ ഞങ്ങൾക്ക് കുർബാനയുള്ളൂ. അപ്പം ഇവിടെ നാട്ടിൽ വന്നാൽ ഞാൻ ഡെയിലി ഞങ്ങളുടെ പള്ളിയിൽ പോവും. ആദ്യം കുമ്പസാരിക്കാൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുർബാന സ്വീകരിക്കാൻ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആദ്യം എന്നോട് സ്വീകരിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞു, നീ സ്വീകരിച്ചോ, ഞങ്ങൾ പള്ളി വന്ന് സ്വീകരിച്ചോളാൻ പറഞ്ഞു. ഞാനിപ്പോഴും കണ്ടിന്യൂ ഞങ്ങളുടെ പള്ളി സ്വീകരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ വന്നാണ് ഞാൻ കുമ്പസാരിക്കാറുള്ളതും. 2 മാസം രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അച്ഛൻ പറഞ്ഞ പോലെ എനിക്ക് പറയാൻ പറ്റിയില്ല. രണ്ടാമതൊരു പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ ഉടമ്പടി പത്രിക കൊണ്ടുവരാൻ മറന്നുപോയി. എനിക്ക് രണ്ടാമതായിട്ട് വീണ്ടും ഉടമ്പടി എടുക്കേണ്ടി വന്നു. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് തിരിച്ചു പോകുന്ന നേരത്ത് പിന്നെ ഒരു 2024 എനിക്ക് വീണ്ടും ബാക്ക് പെയിനും കാര്യങ്ങളും തുടങ്ങി. ഞാൻ വീണ്ടും ഇവിടെ വന്ന് പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്തപ്പോഴാണ് എൻ്റെ C3D8 എനിക്ക് 2 സ്ഥലത്ത് ക്യാൻസർ ഉണ്ടെന്ന് വീണ്ടും അറിയുന്നത്. ഞാൻ ഒത്തിരി ഡൗണായി പോയി. എങ്കിലും ഞാൻ എൻ്റെ വിശ്വാസവും എൻ്റെ മാതാവിനോടുള്ള ആ ഒരു പ്രത്യാശയൊന്നും ഞാൻ കൈവിട്ടില്ല. ഞാൻ കണ്ടിന്യൂ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഞാൻ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാൻ 3 മണിക്ക് എഴുന്നേൽക്കും. 3 മണിക്ക് എഴുന്നേറ്റ് കൊന്ത ചെല്ലും, പ്രാർത്ഥിക്കും, മാതാവിനോടുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. 1-2 മണിക്കൂർ 1.5 മണിക്കൂർ ഞാൻ അങ്ങനെ ഇരിക്കും. പിന്നെ 5:30 ആകുമ്പോൾ വീണ്ടും ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലും. അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഇതാണെന്ന് അറിഞ്ഞ് വീണ്ടും ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ തലയിൽ പ്രാർത്ഥിച്ചു, സൈത്ത് വെച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് വീണ്ടും തുടങ്ങി. എനിക്ക് ഭയങ്കര വിഷമങ്ങളായിരുന്നു. പക്ഷേ അതും എനിക്ക് അവിടെ മാതാവ് ശക്തിയാണ് നൽകിയത്. കാരണം ഈ റിപ്പോർട്ട് അറിയുന്നത് ഞാൻ എൻ്റെ കൂടെ ഞാൻ ആരെയും കൊണ്ടുപോകാറില്ല. ഞാൻ എപ്പോഴും ഒറ്റയ്ക്കാണ് എല്ലാ കാര്യത്തിനും ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. എന്നോട് പറഞ്ഞു ഇന്ന രോഗമാണെന്ന് രണ്ടാമത് ഞാൻ അറിയുന്നു. ആ സമയത്ത് ഏപ്രിലായിരുന്നു, ഈസ്റ്ററിൻ്റെ സമയമാണ്. ഞാൻ ഒരാഴ്ച വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് വിഷമമാവും, ഈസ്റ്റർ ആകെ അലങ്കോലമാവും. അതുകൊണ്ട് ഞാൻ ഒരാഴ്ച മറച്ചു വെച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ വീട്ടിൽ പറയുന്നത് എനിക്കിങ്ങനെ 2 സ്ഥലത്ത് ക്യാൻസറുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അത് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് രണ്ടാമത് തുടങ്ങിയെന്ന് ഞാൻ ആദ്യമേ എനിക്ക് ഡോക്ടറിൻ്റെ ആ മുഖം കണ്ടപ്പോൾ തന്നെ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായി.
ഞാൻ മാതാവിനോട് പിന്നെ 10 റേഡിയേഷൻ ആദ്യം ചെയ്യൂ, അത് കഴിഞ്ഞ് വേറെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ നമുക്ക് ഡിസിഷൻ എടുക്കാം, എന്താ ട്രീറ്റ്മെൻറ്റ് ആകെ പോകണ്ടേ എന്ന് എന്നോട് പറഞ്ഞു. എനിക്കൊത്തിരി വിഷമായി. കാരണം മറ്റേ ഒരു ട്രീറ്റ്മെൻറ്റ് ഒരു വർഷം എനിക്ക് വേണ്ടി വന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പം ഞാനിത് മാതാവിനോട് കരഞ്ഞിത്രേ പ്രാർത്ഥിച്ചുള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളും കൂടി ഇവിടെ കുഞ്ഞുങ്ങൾക്ക് വെക്കേഷൻ ആയ സമയത്ത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് വെക്കേഷന് വന്നതാണ്. തിരിച്ച് എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് നല്ല സന്തോഷത്തോടെ എനിക്ക് എൻ്റെ നാട്ടിലേക്ക് പോകണം. രണ്ടാമത് ഞാൻ പ്രാർത്ഥിച്ചത്, ഈ റിപ്പോർട്ട് കാണുമ്പോൾ ഡോക്ടർ ഇനി വേറെ രണ്ടാമതൊരു ഡിസിഷൻ ഇത് കഴിയുമ്പോൾ എടുക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ കീമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി ഡോക്ടർ പറഞ്ഞേക്കരുത് മാതാവേ, അതില്ലാതെ നീ എനിക്ക് മാറ്റിത്തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അത് തന്നെയായിരുന്നു എൻ്റെ പ്രാർത്ഥനയും. മൂന്നാമതായി ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ പോകണം, പിന്നെ എനിക്ക് സന്തോഷത്തോടെ എൻ്റെ മക്കളുടെ കൂടെ പോകണം. ഞാൻ പ്രാർത്ഥിച്ച 3 കാര്യം എനിക്ക് കിട്ടി. അതായത് കീമോ ഇല്ല, കീമോ ഉണ്ടാവരുതെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, അതെനിക്കില്ല. ഡോക്ടർ എനിക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് കുഴപ്പമില്ല, നമുക്കൊരു 10 റേഡിയേഷൻ ആദ്യം ചെയ്യാം, നിനക്കിപ്പോൾ കീമോയുടെ ആവശ്യമില്ല, വേറെ ഒരു കാര്യവും നീ ചെയ്യണ്ട, ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, നമുക്ക് ബോൺ ഒന്ന് സ്ട്രോങ് ആവാനായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം, കാര്യങ്ങളെല്ലാം അങ്ങനെ പറഞ്ഞു. വളരെ പോസിറ്റീവായിട്ട് സാർ എനിക്ക് റെസ്പോണ്ട് ചെയ്തു. ഞാൻ മാതാവിന് നന്ദി പറഞ്ഞു. കാരണം മാതാവ് വഴി എനിക്ക് ആ കിട്ടിയ വലിയൊരു അനുഗ്രഹം എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഞാൻ മാതാവിനോട് നന്ദി പറഞ്ഞു. പിന്നെ എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. സാർ ഇങ്ങനെ മറുപടി തന്നു. പിന്നെ ഞാൻ നാട്ടിലേക്ക് പോയി. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ സാർ എന്നോട് പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, ഈ ഇഞ്ചക്ഷൻ നീ ഇവിടെ എടുക്കണ്ട, നീ അവിടെ പോയി എടുത്തോ, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, നീ നിൻ്റെ നാട്ടിൽ പോയി തന്നെ എടുത്തോ. അവിടെയായിരുന്നു പിന്നെ കാര്യങ്ങളെല്ലാം നടന്നത്. അത് കഴിഞ്ഞ് നമുക്കൊരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും നമുക്കൊരു പെറ്റ് സ്കാൻ റിപ്പീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ പ്രാർത്ഥന, ആ പെറ്റ് സ്കാൻ എനിക്കൊരു 6 മാസക്കാലം പിന്നെ ഉണ്ടായിരുന്നു. 6 മാസത്തിനുള്ളിൽ ഞാൻ എപ്പോഴും കൊന്ത ചെല്ലും. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അവിടെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, ഇരുന്ന് കൊന്ത ചെല്ലും, ബൈബിൾ വായിക്കും. ഞാൻ മാതാവിനോട് ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ, മാതാവേ അടുത്ത 6 മാസം കഴിയുമ്പോൾ എൻ്റെ പെറ്റ് സ്കാൻ റിപ്പീറ്റ് വരുന്നുണ്ട്, എനിക്കത് നെഗറ്റീവാക്കി തന്നാലേ പറ്റത്തുള്ളൂ, ക്ലിയർ ആക്കണം, വേറെ ഒരിടത്ത് സ്പ്രെഡ് ആവരുതും, വേറെ ഇനി ഇതിൻ്റെ ആകെയിലേക്ക് വേറെ ഒരു തരത്തിലും പോകരുത്, എനിക്കിത് നെഗറ്റീവാക്കി നല്ല ക്ലിയർ ആക്കി തരണമെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് 2 കുഞ്ഞുങ്ങളല്ലേ ഉള്ളത്, അവരെ നോക്കാൻ ആരുണ്ട് എനിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ. എനിക്ക് ഒത്തിരി വിഷമം. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളായിട്ട് എല്ലാ ദിവസവും 7 മണിയാകുമ്പോൾ ഞങ്ങളിരുന്ന് പ്രെയർ റോസറി ചെല്ലും. അവർക്കറിയില്ലെങ്കിലും ഞാൻ ചെറുപ്പം 2-3 വർഷമായിട്ട് ഞങ്ങൾ റോസറി ചെല്ലുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അതെല്ലാം നല്ലതുപോലെ അറിയാം. ഞങ്ങൾ റോസറി ചൊല്ലിക്കഴിഞ്ഞ് എല്ലാവരും കണ്ടിന്യൂ ഇരുന്ന് ബൈബിൾ വായിക്കും. ഒരു അധ്യായം അവർ പറയും, ആ അധ്യായം ഞാൻ മലയാളത്തിൽ വായിക്കും, കുഞ്ഞുങ്ങൾ ഇംഗ്ലീഷിൽ വായിക്കും. അവർക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാനിവിടുന്ന് പുസ്തകം വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇംഗ്ലീഷിൻ്റെ, അവർക്കത് മൊത്തം അറിയാം. ഞങ്ങളിരുന്ന് ചെല്ലുന്നത് അങ്ങനെയാണ്. കാരണം ആ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയും ദൈവം കേട്ടു. എൻ്റെ റിപ്പോർട്ട് എനിക്ക് എക്ദം ക്ലിയർ ആക്കി തന്നു. 6 മാസം കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നു, ഞാൻ പെറ്റ് സ്കാൻ ചെയ്തു. പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ റിപ്പോർട്ടെന്ന് പറയുന്നത് സാറ് പറഞ്ഞു, സീനെ നിനക്ക് പേടിക്കാനൊന്നുമില്ല, അവിടെ രണ്ട് വശവും നല്ല ക്ലിയർ ആയിട്ടുണ്ട്, ഇനി നിനക്ക് പേടിക്കണ്ട. പക്ഷേ നീ ഒരു പണി ചെയ്യണം, നീ ഈ ഒരു ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് 6 മാസം കൂടി നീ കണ്ടിന്യൂ ചെയ്യണം, നീ പ്രാർത്ഥിച്ച നിൻ്റെ ദൈവം നിൻ്റെ പ്രാർത്ഥന കേട്ടു എന്നെന്നോട് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ എൻ്റെ ഈശോമ്മയ്ക്കും എൻ്റെ അപ്പായ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ആ സമയത്ത് കിട്ടിയ വചനം എന്ന് പറയുന്നത്, ഞാനിവിടെ പെറ്റ് സ്കാൻ്റെ റിപ്പോർട്ടിന് ആദ്യം MRI report ഇതാണെന്ന് അറിഞ്ഞത് കിട്ടിയപ്പോൾ ഞാൻ പോകുന്ന സമയത്ത് എനിക്ക് വൈക്കത്ത് വെച്ച് ഒരു ചേച്ചി വേഗം വന്ന് എൻ്റെ കൃപാസന പത്രം എൻ്റെ കയ്യിൽ തന്നു. അതിനു മുമ്പ് എനിക്കാരും അങ്ങനെ തന്നിട്ടില്ല. തന്നു കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് വായിക്കുന്നത് എനിക്ക് കിട്ടിയ വചനം ഇതായിരുന്നു: ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തിയുടെ സാക്ഷ്യമായി ഞാൻ വരും, ഞാൻ അവിടുത്തെ നീതിയെ മാത്രം പ്രകീർത്തിക്കുമെന്നൊരു വചനമാണ് എനിക്ക് കിട്ടിയത്. ആ വചനം എനിക്ക് ഞാൻ അവിടം തുടങ്ങി അങ്ങ് കാരിതാസ് വരെ വരെ ഞാനത് ചൊല്ലി കൊന്ത ചെല്ലുന്ന പോലെ ഇങ്ങനെ മണിയിലിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. ചെന്ന് കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് ഇതാണെന്ന് അറിയുന്നത്. പക്ഷെ ഞാൻ വിഷമിച്ചില്ല, കാരണം എനിക്ക് ശക്തിയായിരുന്നു ആ വചനത്തിലൂടെ. ഞാൻ സൗഖ്യപ്പെട്ട് വരുമെന്നുള്ള വല്ലാത്തൊരു പ്രതീക്ഷ എനിക്ക് മാതാവ് തന്നിരുന്നു. ആ 6 മാസവും ഞാൻ ആ ഒറ്റ വചനത്തിലാണ് ജീവിച്ചു പോകുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ രക്തം നെഗറ്റീവ് ക്ലിയറായി റിപ്പോർട്ട്. ഞാൻ അതിനെ എൻ്റെ അമ്മയ്ക്ക് സാക്ഷ്യം പറയുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ എനിക്ക് ഇത്രയും വലിയൊരു അവസരം ദൈവം തന്നതിന് ഞാൻ അതിന് യോഗ്യത അല്ല, ഒരിക്കലും യോഗ്യതയുള്ളവളല്ല. പക്ഷേ മാതാവ് എനിക്കത് വാങ്ങിച്ചു തന്നു ഈശോയിലൂടെ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ രണ്ടാമതൊരു ഉടമ്പടി എടുക്കേണ്ട അവസ്ഥ എനിക്ക് വന്നായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഉടമ്പടി പത്രിക കൊണ്ടുവരാൻ ഞാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു ഉടമ്പടി പത്രിക രണ്ടാമത് അങ്ങനെ കിട്ടത്തില്ല, രണ്ടാമത് എടുക്കണം. പിന്നെ ഞാൻ രണ്ടാമത് എടുത്തു. എടുത്തു കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു 4 മാസം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അവിടെ ചെന്ന് ഞാൻ ഉടമ്പടി എടുത്ത് അവിടെ ചെന്ന് ഇതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ തിരികളെല്ലാം തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, മാതാവേ അല്ല, എൻ്റെ തിരി വീണ്ടും വേറെ ഇരിപ്പുണ്ടല്ലോ ആദ്യത്തേത്. അങ്ങനെ ഞാൻ ചെന്ന് എൻ്റെ അലമാരി തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ പച്ച തിരി 2, ഓൾറെഡി ഞങ്ങൾക്ക് 3 തിരിയാണ് കിട്ടുന്നത്, ഇവിടെ പുറത്തുള്ളവർക്ക് 3 തിരി വെച്ച് കിട്ടാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ അലമാരി തുറന്നപ്പം പച്ച തിരി രണ്ടെണ്ണവും പച്ചയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ബാക്കി ബ്ലൂ തിരി ഈ ഗ്രേ കളറിൽ ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. ഫോട്ടോ എടുത്തില്ലെങ്കിലും ഞാനിത് കത്തിച്ചുകൊണ്ടിരിക്കുവാണ്. ആ ബ്ലൂ തിരി രണ്ടും ഗ്രേ കളറിലാണ്, രണ്ടും ഗ്രേ. അതായത് അത് ബ്ലൂ തിരിയാന്ന് ആരും പറയത്തില്ല, അത് ഗ്രേ കളറിലായി. ഞാനത് എല്ലാവരും എൻ്റെ കുഞ്ഞുങ്ങളെയും കാണിച്ചു, എൻ്റെ ഹസ്ബൻഡിനെയൊക്കെ കാണിച്ചു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ കളർ പോയതായിരിക്കും. പക്ഷേ കളർ പോകുന്നതെന്ന് പറഞ്ഞാൽ എന്നാൽ ബ്ലൂ ഗ്രീൻ്റെയും കൂടി കളർ മാറണ്ടേ, അത് മാറിയില്ല. അത് ഈ ഗ്രേ കളർ തന്നെ വരുന്നത്, വേറെ എന്ത് വേണേലും കളറാവാമായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇത് മാതാവായിട്ട് നമ്മുടെ ജീവിതം ഇതേ രീതിയിൽ നമുക്ക് മാറ്റി തരുന്നത്. എൻ്റെ ഹസ്ബൻഡിന് അത്ര വിശ്വാസമൊന്നും ഉള്ള ഒരാളല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ മാതാവിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എന്നോട് പറയുന്ന ഈ ഒരു പ്രാർത്ഥന എപ്പോഴും എങ്ങനെയായി കണ്ടിന്യൂ ഒരെണ്ണം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മടുപ്പ് തോന്നില്ലേ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, പ്രാർത്ഥനയ്ക്ക് ഒരിക്കലും മടുപ്പ് തോന്നാറില്ല. അത് ആ ഒരു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊരിക്കലും മടുപ്പ് തോന്നാറില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ മാതാവ് എന്നെ വലിയൊരു ആപത്തിൽ നിന്നും ഇത്രയും ഒരു നല്ലൊരു എൻ്റെ മക്കളെ നോക്കാൻ രണ്ടാമത് എനിക്കൊരു ജീവിതം നൽകി. ദൈവത്തിനും മാതാവിനും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തികളെന്ന് പറയുന്നത്, എനിക്ക് ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ഞാൻ എൻ്റെ ഒരു മാസത്തെ മെഡിസിനുള്ള പൈസ മാറ്റി വെച്ച് ഞാനിവിടെ ലെപ്രസി പേഷ്യൻറ്റിന് ആഹാരം കൊടുക്കും. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാനിവിടുന്ന് മലയാളം, ഹിന്ദി പേപ്പർ വാങ്ങിച്ചുകൊണ്ട് പോകും. മലയാളം ഇവിടെ നാട്ടിൽ വൈക്കത്ത് ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ഹിന്ദി ഞാൻ അവിടെ എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ രോഗികളെ എനിക്ക് ഞങ്ങളുടെ അടുത്തുള്ള രോഗികളെയൊക്കെ അങ്ങനെ കാണാൻ പോകും. കാരണം എനിക്ക് ചില നേരത്തെ ഇങ്ങനെ വയ്യാത്ത അവസ്ഥകൾ വന്നപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് കാണാൻ പോകാൻ പറ്റാതില്ലായിരുന്നു. എങ്കിലും എൻ്റെ മുമ്പിൽ ആര് വന്ന് കൈ നീട്ടിയാലും എൻ്റെ കയ്യിൽ 5 രൂപയുണ്ടെങ്കിൽ ഞാൻ 5 രൂപ കൊടുക്കാറുണ്ട്. 1 രൂപ പോലും ഞാൻ വെക്കാറില്ല. എൻ്റെ കയ്യിൽ ഉള്ളത് ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം അതെനിക്ക് പറയാനറിയത്തില്ല. കാരണം ഇങ്ങോട്ട് വാങ്ങിക്കാനല്ല, എനിക്ക് അങ്ങോട്ട് കൊടുക്കാനാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഇത്രയും രണ്ടാമതൊരു ആയുസ് നീട്ടിത്തന്നതിന് ദൈവമാതാവിനും ഈശോ തമ്പുരാനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു ഇവിടെ സാക്ഷ്യം പറയാൻ. കാരണം എനിക്കറിയാം എനിക്കിവിടെ സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് എനിക്കൊരു ആത്മവിശ്വാസം, ഒരു പ്രത്യാശ എനിക്കുണ്ടായിരുന്നു. ഞാൻ അപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഗ്രേ കളറിലെ ഉടുപ്പൊന്നുമില്ല, അപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ഗ്രേ കളറിൽ ഉടുപ്പിട്ടേ ഞാൻ സാക്ഷ്യം പറയത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ സാക്ഷ്യം പറയാൻ വന്നതാ. വന്നപ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി പത്രിക എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എനിക്ക് തിരിച്ച് അപ്പോൾ ഉടമ്പടി പത്രികയില്ലാണ്ട് സാക്ഷ്യം പറയാൻ പറ്റത്തില്ലായിരുന്നു ഇവിടുന്ന് ഫാദർ പറഞ്ഞു. അന്ന് ഞാൻ ഗ്രേ കളറല്ലായിരുന്നു ഇട്ടത്, അന്നെന്തോ ഞാൻ വേറൊരു വൈറ്റ് കളറാണ് ഇട്ടത്. എനിക്ക് തിരിച്ചു പോകേണ്ടി വന്നു. പക്ഷേ ഞാൻ അതിന് വേണ്ടി വൈക്കത്തുനിന്ന് ഒരു ഗ്രേ കളറിൻ്റെ ഷോള് വാങ്ങിച്ചു. പക്ഷേ മാതാവ് എനിക്കൊരു ചേച്ചി വഴി ഗിഫ്റ്റ് തന്നതാണ്. ഈ ഒരു ഉടുപ്പല്ല തന്നത്, എനിക്ക് തുണിയാണ് തന്നത്. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ തുണി എന്ന് പറയുന്നത് ഈ ഗ്രേ കളറാണ്. അപ്പം മാതാവിൻ്റെ ആഗ്രഹം ഞാനിവിടെ ഗ്രേ കളർ തന്നെ ഇട്ട് മാതാവിൻ്റെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന് അമ്മയെ ആഗ്രഹിച്ചിരുന്നു. ഞാനും ആഗ്രഹിച്ചു. ആ ആഗ്രഹം എനിക്ക് സാധിച്ചു തന്നു എൻ്റെ അമ്മ.
വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 6-ാം തിരുവചനം. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. പ്രിയമുള്ളവരെ, സീനമോൾ എന്ന ഈ സഹോദരി തൻ്റെ ജീവിതം കടന്നുപോയ വളരെ ഗുരുതരമായ രോഗാവസ്ഥകളെയും രോഗകാലങ്ങളിൽ പരിശുദ്ധ കൃപാസന മാതാവിൽ ഈ മകൾ അടിയുറച്ച വിശ്വാസത്തോടും തികഞ്ഞ പ്രത്യാശയോടും കൂടി രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചതും അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ അത് അനുവദിച്ചു നൽകിയതുമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
മകൾ ആവർത്തിച്ച് പറയുന്നത് വിശ്വാസത്തിൻ്റെ പ്രകരണങ്ങളാണ്. രോഗത്തെക്കുറിച്ചുള്ള ഭയമല്ല, മറിച്ച് അമ്മ മാതാവ് തൻ്റെ ഉടമ്പടി ജീവിതത്തെ നിരന്തരം ഉടമ്പടിയിൽ ഓരോ കാര്യവും അതിൻ്റെ പ്രാർത്ഥനകൾ, അതിൻ്റെ പ്രവൃത്തികൾ, അതിൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ഓരോന്നും ചെയ്യുവാൻ താൻ പുലർത്തുന്ന വിശ്വസ്തതയെ കാണുകയും തന്നെ അതിന് അനുഗ്രഹിക്കുകയും ചെയ്യുമെന്ന നല്ല പ്രത്യാശയോടുകൂടി ഈ മകൾ ജീവിച്ചതിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഞാൻ മലയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മക്കൾ ഇംഗ്ലീഷിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, ഞാൻ പെറ്റ് സ്കാൻ എടുക്കുവാൻ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ വളരെ കാര്യമായി അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചൊരുങ്ങി അമ്മ മാതാവ് എന്നെ സഹായിക്കുമെന്ന നല്ല ബോധ്യത്തിൽ തന്നെയാണ് ഞാനതിലേക്ക് വന്നതും പൂർണ്ണമായി എനിക്ക് സൗഖ്യം നൽകിയതും. മകൾക്ക് പരിഭവിക്കുവാനും സങ്കടപ്പെടുവാനും നിരാശപ്പെടുവാനും ഏറെ കാരണങ്ങളുണ്ടായിരിക്കും ഈ ചെറുപ്പകാലത്ത് ഇത്രയും വലിയ രോഗത്തിലൂടെ കടന്നുപോയതുകൊണ്ട്. എന്നാൽ ഈ രോഗനാളുകൾ കൂടുതൽ അമ്മ മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നതിന്, ദൈവമഹത്വത്തിനു വേണ്ടി ജീവിക്കുന്നതിന്, അസാധ്യമെന്ന് മറ്റുള്ളവർ പറയുന്നത് സാധ്യമാക്കി തരുന്ന ദൈവകൃപയെക്കുറിച്ച് സന്തോഷിക്കുന്നതിനുള്ള കാരണമായിട്ടാണ് മകളെ കണ്ടെത്തിയതും അതിൻ്റെ ആ രോഗകാലം മുഴുവനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് മറ്റുള്ളവർ പറയുമ്പോഴും എൻ്റെ മാതാവിനെ കാത്തുകൊള്ളുമെന്ന നല്ല വിശ്വാസത്തിലും ജീവിതത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വാക്കിൽ നമ്മൾ കാണുന്നത് പ്രത്യാശയോടുകൂടി അമ്മ മാതാവിൽ ശരണപ്പെടുന്ന നല്ല ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു മാതൃകയാണ്. ക്ലേശകാലങ്ങളിലും സന്തോഷത്തോടുകൂടി ദൈവനാമം ഉച്ചരിക്കുന്ന ഒരു കുടുംബത്തെയാണ്. അതോടൊപ്പം എന്ത് വൈപരീത്യമുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അതിന് കർത്താവിന് തീരുമാനമുണ്ട്. കർത്താവ് അനുഗ്രഹിക്കുന്നവനാണ്. ഈശോ കരം പിടിച്ചുകൊണ്ട് ഈ സങ്കടക്കടലിൽ നിന്നും പുറത്തു കൊണ്ടുവരും എന്ന വലിയ പ്രതീക്ഷയോടുകൂടിയുള്ള മകളുടെ ജീവിതത്തെയാണ്. മകൾക്ക് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങളെയും സന്തോഷത്തോടുകൂടി ദൈവസന്നിധിയിൽ നന്ദിയായി നമുക്ക് സമർപ്പിക്കാം. മകൾ പറയുന്നുണ്ട്, എൻ്റെ അലമാരിക്കകത്തിരുന്ന നീലത്തിരി അമ്മ മാതാവ് അത് ഗ്രേ നിറത്തിൽ മാറ്റിക്കൊണ്ടുവന്ന് അത് ഞാൻ ഈ കുടുംബത്തിനകത്ത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊപ്പം സഞ്ചരിക്കുന്നുവെന്ന് അടയാളം കൊടുത്ത കാര്യം മകൾ പറയുന്നുണ്ട്. സാക്ഷ്യം പറയുവാൻ വേണ്ടി ഒരു ഗ്രേ നിറത്തിലെ ഷോള വാങ്ങുവാൻ മാത്രമേ സാധിച്ചുള്ളൂ. എന്നാൽ ആദ്യം വന്ന് മുടങ്ങിപ്പോയപ്പോൾ രണ്ടാമത് വരുന്നതിന് മുമ്പ് ഈ ചുരുങ്ങിയ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മറ്റൊരാൾ ചോദിക്കാതെ ഒന്നും അറിയാതെ ഗ്രേ നിറത്തിലുള്ള തുണി കൊടുത്തുകൊണ്ട് അത് ഒരു ചുരിദാറായി തയ്ക്കുവാൻ മകൾക്ക് ഭാഗ്യം ലഭിക്കുകയും ആഗ്രഹിച്ചതുപോലെ തന്നെ മാതാവിൻ്റെ നിറത്തിൽ നിന്ന് സാക്ഷ്യം പറയണമെന്ന ആഗ്രഹത്തെ സഫലീകരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധമ്മ എത്ര മൈന്യൂട്ടായി ഏറ്റവും നിസ്സാരമായ ആഗ്രഹങ്ങളെപ്പോലും സന്തോഷത്തോടെ കണ്ട് സ്വീകരിച്ച് ദൈവകുമാരന് കൊടുത്ത് നമുക്ക് അനുഗ്രഹമാകുന്ന ിലേക്കത് നയിക്കുന്നതാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ മകൾക്ക് ലഭിച്ച ഈ എല്ലാ ദൈവാനുഭവങ്ങളെയും എല്ലാ ദൈവാനുഗ്രഹങ്ങളെയും നന്ദിയോടുകൂടി സമർപ്പിച്ച് നമുക്ക് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കാം.